കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ ഈ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ അങ്ങയുടെ നാമത്തിൽ അങ്ങയുടെ മക്കളെ ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, രാത്രി പോലും പണി ചെയ്തിട്ടും ഓവർ ടൈം ചെയ്തിട്ടും കുടുംബം പോറ്റാൻ പറ്റാതെ കടങ്ങളിൽ വിഷമിക്കുന്നവരെ, പണിയോട് പണി പണി ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഒരു ജീവിതം എന്ന് തോന്നുന്ന രീതിയിൽ ഇനി എന്ത് ചെയ്താൽ കടങ്ങൾ പരിഹരിക്കുമെന്നറിയാതെ നിസ്സഹായമായി നിൽക്കുന്നവരുണ്ട് ഈശോയെ. അവരെ സന്ധിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവർക്ക് പുതിയൊരു ജീവിതം നൽകി കർത്താവെ അവരുടെ വഴി പോയി തിരിച്ചു വിടണമെന്ന് പ്രാർത്ഥിക്കുന്നു. കാണാത്ത കേരള കെട്ടപ്പെട്ട് കിടക്കുന്നവരെ, മേൽഗതിക്ക് മാർഗമില്ലാതെ വിഷമിക്കുന്നവരെ, അവർ ചുറ്റിത്തിരിയുന്ന ആ വിഷ്യ സർക്കിളിൽ നിന്ന്, വിഷമവൃത്തത്തിൽ നിന്ന് അവരെ വീണ്ടെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ.